ഭാരതീയ മസ്ദൂർ സംഘം ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പഞ്ചായത്ത് തല പദയാത്ര നടത്തി. ഉപ്പുതറയിൽ നടന്ന പദയാത്രയുടെ സമാപന സമ്മേളനം ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ജി മഹേഷ് ഉദ്ഘാടനം ചെയ്തു. പുളിങ്കട്ടയിൽ ബി എം എസ് മേഖലാ സെക്രട്ടറി പി കെ ശിവദാസൻ പദയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിലക്കയറ്റം തടയുക, ക്ഷേമനിധി ക്ഷേമ പെൻഷൻ ആറായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപയായി ഉയർത്തുക, മണൽവാരൽ പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുക, തോട്ടം തൊഴിലാളികൾക്ക് വാസയോഗ്യമായ വീടുകൾ നിർമ്മിച്ചു നൽകുക, വന്യജീവി ആക്രമണത്തിൽ നിന്നും കൃഷിയും കർഷകരെയും രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര സംഘടിപ്പിച്ചത്. ഉപ്പുതറയിൽ സമാപിച്ച പദയാത്രയുടെ സമാപന സമ്മേളനം ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ജി മഹേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന ഒൻപത് വർഷക്കാലം വന്നിരിക്കുന്നു. ഒൻപത് വർഷക്കാലം മുമ്പ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടതുപക്ഷം പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എല്ലാം ശരിയാക്കുമെന്ന് മാത്രമല്ല, അടുത്ത അഞ്ച് വർഷക്കാലം ഒന്നിനും വില കൂടില്ല എന്ന് പറഞ്ഞു. നമുക്കറിയാം, കേരളത്തിലെ സംഭവ സംഭവവികാസങ്ങൾ വില എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ അവർ പറഞ്ഞ സത്യമാണ്, കേരളത്തിൽ ഒന്നിനു മാത്രം വില കൂടിയിട്ടില്ല. അവർ പറഞ്ഞു കേരളത്തിൽ ഒന്നിനും വില കൂടില്ല എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ പറയുന്നു അവരെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ഒന്നിന് മാത്രം വില കൂട്ടിയിട്ടില്ല. അത് എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമാണ് കേരളത്തിൽ യാതൊരു വിലയില്ലാത്തത്. ബാക്കി എല്ലാ സാധനത്തിനും, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും വില കൂടി. എന്തുകൊണ്ട് വില കൂടുന്നു? മറ്റു പല സംസ്ഥാനങ്ങളും നമുക്ക് എടുത്ത് പരിശോധിച്ചാൽ ആ സംസ്ഥാനങ്ങളെക്കാളും എന്തുമാത്രം ഇവിടെ വിലവർധന ഉണ്ടാകുന്നു. രാജ്യത്തെ മൊത്തം സംസ്ഥാനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ രാജ്യത്തെ പൊതുവായിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ വിലവർധനയുടെ തോത് എന്ന് പറയുന്നത് മൂന്ന് ശതമാനം മാത്രമാണ്. എന്നാൽ കേരളത്തിൽ അത് ഒൻപത് ശതമാനമാണ്. അതായത് മറ്റൊരു സംസ്ഥാനത്ത് ഒരു സാധനത്തിന് മൂന്ന് രൂപ വില വർദ്ധിച്ചാൽ ആ സാധനത്തിന് കേരളത്തിൽ ഒൻപത് രൂപ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കണക്ക്.
ജാഥ ക്യാപ്റ്റനും ബി എം എസ് പഞ്ചായത്ത് സെക്രട്ടറിയുമായ M S Biju, vice president Thomas M P, V K Senthilkumar, M K Ratheesh, Ajesh Kulathinal, Prathibha Prashanth, Bindu Saji തുടങ്ങിയവർ സംസാരിച്ചു.